ചിത്രീകരണ കാലത്ത് ദുരന്തങ്ങളും അപകടങ്ങളും വേട്ടയാടിയ സിനിമ കൂടിയാണ് KANTARA ചാപ്റ്റർ 1. ഷൂട്ടിങ്ങിനിടെ പ്രധാനപ്പെട്ട വേഷം അവതരിപ്പിച്ച രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം മരിച്ചു. മലയാളിയായിരുന്ന കലാഭവൻ നിജോയ് ഷൂട്ടിങ്ങിനിടെ മരണപ്പെട്ടു. നടൻ MF Kabir Sauparnika നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന മിനി ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. കൂടാതെ കനത്ത മഴയിൽ കോടികൾ ചിലവിട്ട് പൂർത്തിയാക്കിയ കൂറ്റൻ സെറ്റ് വരെ തകർന്നു വീണു. ഋഷഭ് ഷെട്ടി ഉൾപ്പെടെ സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞ് ഉപകരണങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഷൂട്ടിങ്ങിനായി വനത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പേരിൽ നാട്ടുകാരുമായി സംഘർഷവും കേസുമുണ്ടായിരുന്നു. റിലീസിന് മുമ്പ് സിനിമ കാണാനായി മദ്യപിക്കരുത്, പുകവലിക്കരുത്, മാംസാഹാരം കഴിക്കരുത് തുടങ്ങിയ നിബന്ധനകൾ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെട്ടതായി സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചാരണം.